എൻ്റെ പേര് അഭിലാഷ് എന്നാണ്. ഞാൻ തിരുവനന്തപുരത്താണ് സ്ഥലം. തിരുവനന്തപുരം ത്തിലെ ആറ്റിങ്ങൽ വെഞ്ഞാറമൂടിനും ഇടയ്ക്ക് പൊയ്കമുക്ക് എന്ന് പറഞ്ഞൊരു സ്ഥലമുണ്ട്. അവിടെയാണ് ഞാൻ താമസം. എൻ്റെ അനിയന് വേണ്ടിയിട്ടാണ് ഞാൻ ഈ വണ്ടി എടുത്തത്. അനിയൻ കാരണം ഒരു മാസം ഒരു പത്ത് നാലായിരം രൂപയോളം, നാലായിരം അയ്യായിരത്തിനകത്ത് പെട്രോൾ അടിക്കുന്നത്. അതുകൊണ്ട് ഒരു മുപ്പത് കിലോമീറ്റർ വൺ സൈഡ് യാത്ര ഉണ്ടായിരുന്നു. അങ്ങനെ മുപ്പത് മുപ്പത് അറുപത് കിലോമീറ്റർ ഉണ്ടായിരുന്നു. അങ്ങനെയാണ് ഞാനൊരു ലോൺ എടുത്ത് ഈ വണ്ടി എടുക്കാൻ തീരുമാനിക്കുന്നത്. അപ്പോൾ വണ്ടിയുടെ റിവ്യൂ ഒക്കെ ഒരുപാട് നോക്കി. അപ്പോൾ കുഴപ്പമില്ല, മിക്സ്ഡ് ആയിരുന്നു. പിന്നെ സർവീസിൻ്റെ ഒരു പ്രശ്നം അന്നും പറയുന്നുണ്ടായിരുന്നു പലരും. പിന്നെ നമ്മൾ ഷോറൂമിലൊക്കെ ചെന്ന് കണ്ടപ്പോൾ നല്ല സഹകരണവും നല്ല കാര്യങ്ങളുമായിരുന്നു. അപ്പോൾ വണ്ടിയൊക്കെ ഇഷ്ടപ്പെട്ടു, വണ്ടി എടുക്കാൻ തീരുമാനിച്ചു. കഴിഞ്ഞ വർഷം മെയ് മാസത്തിലാണ് ഞാൻ വണ്ടി എടുത്തത്. ഇപ്പോൾ ഏകദേശം ഒരു ആറ് മാസം കഴിഞ്ഞു. പതിനായിരത്തിനകത്ത് കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. കാരണം വണ്ടി ഒരുപാട് പ്രാവശ്യം കംപ്ലൈൻ്റ് ആവുന്നുണ്ട്. എസ് വൺ എടുക്കാമെന്ന് വിചാരിച്ച് പോയത്. അപ്പോൾ അവർ പറഞ്ഞ് നമ്മൾ ഈ എസ് വണ്ണ് നൂറാണ് പറയുന്നതെങ്കിലും അത്ര കിട്ടത്തില്ല, എൻ്റെ ഏകദേശം ഒരു അറുപത് എഴുപത് കിലോമീറ്റർ ഡെയിലി ഓട്ടം വരും. അതുകൊണ്ടാണ് ഈ എസ് വൺ പ്രോ ആക്കിയത്. അപ്പോൾ എന്തായാലും നൂറ് നൂറ്റി ഇരുപത് കിലോമീറ്റർ, നൂറ്റി എൺപതാണ് അവർ പറയുന്നത്. നൂറ്റി മുപ്പതൊക്കെ ഈസി ആയിട്ട് ഓടുമെന്നാണ് പറയുന്നത്. ഞങ്ങൾ നൂറ് കിലോമീറ്റർ വരെ ഓടിയിട്ടുണ്ട്, അതിൽ കൂടുതൽ ഓടിയിട്ടില്ല. അത് രണ്ട് പേര് നൂറ് നൂറ് കിലോമീറ്റർ ഓടിയിട്ട് ചാർജ് മിച്ചമുണ്ട്. അപ്പോൾ ഓക്കെ ആയി നമ്മൾ ഓക്കെ. അപ്പോൾ അതിനുശേഷം വണ്ടിക്ക് ചെറിയ ചെറിയ കംപ്ലൈൻറ്റുകൾ വന്നു തുടങ്ങി. ആദ്യം ഈ സ്റ്റാർട്ട് ചെയ്യാൻ നേരത്ത് സ്റ്റാർട്ടാവുന്നില്ല, അങ്ങനെ ഒരു പ്രശ്നം വന്നു. പിന്നെ അത് അവർ റീസെറ്റ് ചെയ്താൽ ശരിയാവുന്നു, റീസെറ്റ് ചെയ്ത് അങ്ങനെ ഒരുപാട് പ്രാവശ്യം ഓരോ പ്രശ്നങ്ങൾ വരും. അത് കുറേ ചെറുതായിട്ട് ശരിയാവും, വീണ്ടും കുറച്ച് നാൾ ഓടും, വീണ്ടും ചിലപ്പോൾ പ്രശ്നം ഉണ്ടെങ്കിൽ പോലും നമ്മൾ ഹോൾഡ് ചെയ്ത് വെച്ചിട്ട് ആ കുഴപ്പമില്ല, കുറച്ച് ദിവസം അഡ്ജസ്റ്റ് ചെയ്ത് ഓടാം, ഇതിങ്ങനെ തന്നെ സ്ഥിരം അടുത്ത അപ്ഡേറ്റ് വരുമ്പോൾ ശരിയാവും എന്നൊക്കെ അവർ പറയുമ്പോൾ ഞാൻ എന്ത് ചെയ്ത് ഇത് ഓരോ പ്രാവശ്യം ഓരോ രീതിക്ക് അങ്ങ് അഡ്ജസ്റ്റ് ചെയ്ത് പോകും. ഇപ്പോൾ ഇപ്പോൾ എന്ന് വെച്ചാൽ വണ്ടി ഞാനും എൻ്റെ വൈഫും കൂടി എവിടെയെങ്കിലും പോകാറായി, അല്ലെങ്കിൽ ഞങ്ങൾ എവിടെയെങ്കിലും പോകാറായി, വണ്ടി കയറി വൈഫ് ബാക്കിൽ കയറി ഇരിക്കുമ്പോൾ തന്നെ സ്കൂട്ടർ ഇഷ്യൂ എന്ന് പറഞ്ഞ് വണ്ടി അങ്ങ് ഓഫാകും. വെയ്ക്ക് സ്കൂട്ടർ ഇഷ്യൂ എന്ന് പറഞ്ഞാണ് ഓഫാകുന്നത്. അപ്പോൾ ഞാൻ എന്നിട്ട് വീണ്ടും റീസെറ്റ് ചെയ്ത് ഒന്നിൽ നിന്ന് എടുക്കാൻ നേരത്ത് വീണ്ടും ആ വണ്ടി പാസ്വേഡൊക്കെ അടിച്ച് റീസെറ്റ് ചെയ്ത് ഒന്നിൽ നിന്ന് കുറച്ച് ദൂരം ഓടും. അടുത്ത് വീണ്ടും എവിടെയും ചെന്ന് ചില സമയത്ത് ബമ്പ് കയറിയിട്ട് ഇറങ്ങാൻ നേരത്ത് വണ്ടി ഓഫായി പോകും. അപ്പോൾ അത് കൊണ്ട് കാണിച്ചപ്പോൾ ഒരിക്കൽ നമ്മൾ കൊണ്ട് കംപ്ലൈൻറ്റൊക്കെ രജിസ്റ്റർ ചെയ്ത് തിരുവനന്തപുരത്ത് കൊണ്ട് കാണിച്ചു. തിരുവനന്തപുരത്ത് കൊണ്ട് കാണിച്ചപ്പോൾ അവർ നോക്കിയിട്ട് വേറെ പ്രശ്നമൊന്നും കാണുന്നില്ല, അത് ഒന്നുമില്ലെന്ന് പറഞ്ഞ് നമ്മളെ വീണ്ടും പറഞ്ഞു വിട്ടു. വീണ്ടും ഇതേ ഇഷ്യൂ വീണ്ടും ഉണ്ടായിക്കൊണ്ടിരുന്നു. നമ്മൾ ഈ വണ്ടി കൊണ്ട് അവിടെ ചെല്ലുമ്പോൾ അതിന് ആ ഇഷ്യൂ ഇല്ല, ഈ ഇഷ്യൂ ഇല്ല, കറക്റ്റാണ് വണ്ടി, വേറെ കുഴപ്പമൊന്നുമില്ല, റീസെറ്റ് ചെയ്ത് ഓട്ടിച്ചാൽ മതി എന്നൊക്കെ പറഞ്ഞ് ഞങ്ങളെ പറഞ്ഞ് തിരിച്ചു വിടും. പിന്നെ അത് കഴിഞ്ഞ് ഈ വണ്ടി ഞാനൊരു പ്രാവശ്യം എറണാകുളത്ത് പോയിട്ട് തിരിച്ചു ആറ്റിങ്ങൽ വണ്ടി വെച്ചിട്ട് വണ്ടി നാൽപ്പത് അമ്പത് ശതമാനം ചാർജുണ്ട്, നാൽപ്പത്തി അഞ്ച് ശതമാനം ചാർജ്. എൻ്റെ വീട് വരെ എത്താൻ പത്ത് ശതമാനം ചാർജ് മതി എനിക്ക്. അപ്പോൾ ഞാൻ എന്ത് ചെയ്ത് വണ്ടി അവിടെ വെച്ചിട്ട് പോയിട്ട് തിരിച്ചു രാത്രിയാണ് തിരിച്ചു വന്നത്. തിരിച്ചു വന്ന് വണ്ടി എടുത്തുകൊണ്ട് വരാൻ നോക്കുന്നത് വണ്ടി ചാർജില്ല, മൂന്ന് ശതമാനം ചാർജേ ഉള്ളൂ. വണ്ടി എടുത്തപ്പോൾ ചാർജ് ഉണ്ട്, പെട്ടെന്ന് ഡൗണായി ചാർജില്ല. അങ്ങനെ ഇത് കൊണ്ട് കാണിച്ചു. പിറ്റേ ദിവസം അവിടെ സർവീസ് സെൻ്ററിലോട്ട് ചാർജിന് വെച്ചാൽ അവർ വേറെ കുഴപ്പമൊന്നുമില്ല കേട്ടോ, റീസെറ്റ് ചെയ്തപ്പോൾ ശരിയായെന്ന് പറഞ്ഞ് പിറ്റേ ദിവസം വീണ്ടും എടുത്ത് വണ്ടി ഓടിക്കൊണ്ട് വന്നു. പിന്നെ ഈ ഇഷ്യൂ എപ്പോഴും ഡെയിലി ഒരു ഒന്ന് രണ്ട് പ്രാവശ്യം ഈ വണ്ടി എടുക്കാൻ നേരത്ത് എവിടെ ചെന്നാലും മഴയത്ത്, ചില സമയത്ത് മഴയത്ത് ഈ വണ്ടി എടുത്തുകൊണ്ട് പോയിട്ട് നട റോഡിൽ വെച്ച് ഓഫായി പോവുകയും പിന്നെ ഇതിനെ തള്ളി ഉരുട്ടി ഒരു സൈഡിൽ വെച്ച് വീണ്ടും സ്റ്റാർട്ടാക്കി. നമ്മൾ ഈ പൈസ കൊടുത്ത് ഒന്നര ലക്ഷം രൂപയോളമാണ് ഇതിൻ്റെ വില. ഞാൻ അമ്പതിനായിരം രൂപ കൊടുത്തിട്ട് ബാക്കി ഫിനാൻസ് ഇട്ടാണ് മേടിച്ചത്. അത് വളരെ വലിയൊരു അബദ്ധമായിപ്പോയി. ഇപ്പോൾ എൻ്റെ അടുത്ത് പല കൂട്ടുകാരന്മാരും ആ സമയത്ത് വണ്ടി എടുക്കാനായിട്ട് ഞാൻ പറഞ്ഞു. ഇപ്പോൾ എല്ലായിടത്തും ഞാൻ അങ്ങോട്ട് വിളിച്ച് പറയും. ഒരാൾ ഇതിനിടയ്ക്ക് വണ്ടി എടുക്കാൻ വേണ്ടി നിന്ന ആളുടെ അടുത്ത് ഞാൻ അങ്ങോട്ട് വിളിച്ച് പറഞ്ഞു, വണ്ടി ഇപ്പോൾ എടുക്കരുത്, ഒരു സർവീസ് ഭയങ്കര പ്രശ്നമാണ്. അപ്പോൾ അങ്ങനെ എടുക്കാ എടുക്ക എടുക്കാതായി ആൾ. ഇപ്പോൾ ആൾക്ക് ആ വണ്ടി വേണമെന്നില്ല. കാരണം ഞങ്ങളെടുത്ത വണ്ടി ഇതാണ് ഇഷ്യൂ. പിന്നെ ഇതുപോലെ ഇഷ്യൂ വന്നപ്പോൾ ഒരു പ്രാവശ്യം ഇപ്പോൾ ലാസ്റ്റ് ഞാൻ എന്ത് ചെയ്ത് അവിടെ കൊണ്ട് വണ്ടി വെച്ചിട്ട് പറഞ്ഞു, എനിക്ക് വണ്ടി ശരിയാക്കി തരണം. അപ്പോൾ ഓക്കെ ഏട്ടാ, ഉടനെ ശരിയാക്കി തരാം, ഒരു രണ്ട് ഒരു ഒരാഴ്ച അല്ലെങ്കിൽ രണ്ടാഴ്ച മാക്സിമം. രണ്ടാഴ്ച കഴിഞ്ഞ് വിളിച്ചപ്പോൾ അവർ സംസാരിക്കുന്നത്, ആ ചേട്ടാ നാളെ മറ്റന്നാൾ രണ്ട് ദിവസത്തിനകത്ത് തരാം. ഈ രണ്ട് ദിവസം പറയുമ്പോൾ ഇവർ വന്ന് ഈ വണ്ടി കണ്ട് ചെക്ക് ചെയ്ത് ഇതിൻ്റെ കറക്റ്റ് ഇത് അറിയുന്നത് പോലും ഇല്ല. ഇന്നലെ എനിക്ക് വണ്ടി വീണ്ടും തരാമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ വീണ്ടും ഇന്ന് അവിടെ പോയപ്പോൾ ഇതാണ് പ്രശ്നം. ഞാൻ പിന്നെ ഷോറൂമിൻ്റെ ഫ്രണ്ടിൽ വണ്ടി ഇങ്ങനെ എടുത്ത് വെച്ച് ആ സ്റ്റിക്കർ ഇത് ഫ്ലെക്സ് ഒട്ടിച്ച്, ഫ്ലെക്സല്ല നോട്ടീസ് ഒട്ടിച്ച് ഞാനിങ്ങ് തിരിച്ചു വരികയാണ്. അപ്പോൾ ഇത് ആൾക്കാരെ ഒരുപാട് പേരെ അറിയിക്കണം. കാരണം എനിക്ക് പറ്റിയ അബദ്ധം. പക്ഷേ ഇതാണ്, വണ്ടിയാകുമ്പോൾ കംപ്ലൈൻറ്റ് വരും, പ്രശ്നങ്ങൾ വരും. പക്ഷേ ഇത് ശരിയായി കിട്ടാനായിട്ടുള്ള സമയം ഞാനിപ്പോൾ ഒരു മാസത്തോളമാവുന്നു ഞാൻ ആ വണ്ടി അവിടെ വെച്ചിട്ട്. ഈ രണ്ടായിരത്തി എണ്ണൂറ് രൂപ എന്തോ ഫിനാൻസ് ഉണ്ട്, അത് മൂന്നാം തീയതി അടയ്ക്കുക. ഈ മാസം മൂന്നാം തീയതി ആകുമ്പോൾ അടുത്ത ഫിനാൻസ് ആവും. ഒരു മാസം ഒരു ഉപയോഗമില്ലാതെ നമ്മൾ ഫിനാൻസ് അടയ്ക്കുന്നു, വണ്ടി സമയത്ത് കിട്ടും. ആകെ കൂടി ഒരു മാനസിക വിഷമവും വളരെ ഇതിലാണ്. അതായത് ആരും ഇത് കയ്യേക്കുന്നില്ല. അവരിപ്പോൾ ശരിയാക്കി തരും, നാളെ ശരിയാക്കും, മറ്റൊന്ന് ശരിയാക്കും എന്നൊക്കെ പറഞ്ഞ് നമ്മളായിട്ട് നടത്തുന്നേ ഉള്ളൂ. മനസ്സിലായില്ലേ? ആ സെയിൽസിനുള്ള ആൾക്കാരൊക്കെ അവർ നമ്മളെ മുമ്പേ വെച്ച് വിളിക്കുകയും നമ്മളെ കൂടെ നിന്ന് സഹകരിക്കുകയും എല്ലാം ചെയ്യുകയാണെങ്കിലും സർവീസ് കറക്റ്റായിട്ട് നടക്കില്ല. അവർക്കൊരു വണ്ടി പോലും വിൽക്കാൻ പേടിയാണ്. കാരണം ഈ കസ്റ്റ നമ്മളെപ്പോലുള്ള കസ്റ്റമർ അവരുടെ അടുത്തേ ചോദിക്കത്തുള്ളൂ, വണ്ടി കറക്റ്റാവുന്നില്ല എന്ത് ചെയ്യണം. അവർക്ക് ഇത് അവർ തന്നെ നമ്മളടുത്ത് പറയുകയാണ്. അപ്പം ഞങ്ങൾ ഒരുപാട് പ്രാവശ്യം മെയിൽ അയച്ചു, ചെയ്യേണ്ട കാര്യങ്ങളെല്ലാം ചെയ്തു, ബാക്കി അവിടെ നിന്നൊരു റിപ്ലൈ വരുന്നില്ല ഇതുവരെ, അല്ലെങ്കിൽ സമയം എടുക്കുന്നു. അവർ ഫസ്റ്റ് ചെക്കപ്പ് പോലും ചെയ്യാൻ വരുന്ന ഒരു മാസം കഴിയും. ഇഷ്യൂ ഉണ്ട് ഇങ്ങനെ ചെയ്ത് പറഞ്ഞയച്ചു കഴിഞ്ഞാൽ അത് ഓരോ രണ്ടും മൂന്നും മാസമായിട്ടുള്ള വണ്ടികൾ അവിടെ ഇരിപ്പുണ്ട്. അപ്പോൾ ഇതിന് ഇങ്ങനെ പോയി കഴിഞ്ഞാൽ ഇത് ആൾക്കാർക്ക് ഒരുപാട് ബുദ്ധിമുട്ടാണ്. ഇത് ലോകം അറിയണം. ലോകം അറിഞ്ഞ് ഈ വണ്ടി എടു വണ്ടി എടുക്കില്ലെന്ന് ഞാൻ ഒരിക്കലും പറയില്ല. വണ്ടി എടുക്കാം, വണ്ടി നല്ല വണ്ടിയാണ്. പക്ഷേ സർവീസ് ക്ലിയർ ആവാതെ വണ്ടി ആരും എടുക്കരുത്. ഇതാണ് എൻ്റെ അഭിപ്രായം. അപ്പോൾ ബായ്, ഇതെല്ലായിടത്തും അറിയിക്കണം.
I get those goosebumps every time, yeah. You come around, yeah. You ease my mind.